സ്നേഹാദന്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ ആയുസ്സും ആരോഗ്യവും നൽകപ്പെട്ടവരായി ഒരു ഈദുൽ അദ്ഹക്ക് കൂടി സാക്ഷ്യം വഹിക്കാൻ എനിക്കും നിങ്ങൾക്കും സൗഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും ഒട്ടനവധി ജീവിത പ്രതിസന്ധികളിലൂടെ, പരീക്ഷണങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെയാണ് ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അലയടിച്ചുകൊണ്ടിരിക്കുന്ന മഹാസമുദ്രത്തിലെ തിരമാലയേക്കാൾ അസ്വസ്ഥമായി കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെയും നിങ്ങളുടെയും മനസ്സ് എന്ന് പറയുന്നത്. നാം അധിവസിക്കുന്ന ഈ മഹത്തായ ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം ഉമ്മത്ത് എന്ന നിലക്ക് എൻ്റെയും നിങ്ങളുടെയും ഇനിയുള്ള അസ്തിത്വം ചോദ്യചിഹ്നങ്ങൾക്ക് മുന്നിൽ വിതരണം ചെയ്യപ്പെടുന്ന കാലാവസ്ഥകളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രൂപത്തിലുള്ള വ്യത്യസ്തങ്ങളായ ആശങ്കകളും പ്രതിസന്ധികളും നിരാശകളും ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്കിൽ അതിന് പരിഹാരം എന്താണ്? നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആശങ്കകൾ ദൂരീകരിക്കപ്പെടാൻ, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവന്റെ മുന്നിൽ എന്തൊരു മാർഗമാണ് തുറക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഞാനും നിങ്ങളും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ പരിശോധനകൾക്ക് വിധേയമാക്കപ്പെടുമ്പോൾ തൻ്റെ ജീവിതാവസാനം വരെ പരീക്ഷണങ്ങളുടെ കനൽപദങ്ങളിലൂടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കപ്പെടുകയും മാധുര്യമൂറുന്ന ജീവിതത്തിന്റെ വിജയം നേടിയെടുക്കാൻ സാധിക്കുകയും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരേ ഒരു കൂട്ടുകാരനായി അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുക്കപ്പെട്ട മഹാനായ മില്ലത്ത് അബീക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തെ പരിശോധിക്കാൻ, ജീവിതത്തെ വിലയിരുത്താൻ, ആ ജീവിതത്തിലൂടെ കടന്നുപോയ പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ, പരീക്ഷണങ്ങളെ, ബുദ്ധിമുട്ടുകളെ, കനൽപഥങ്ങളെ എടുത്ത് പരിശോധിക്കാൻ ഞാനും നിങ്ങളും ശ്രമിക്കുകയാണെങ്കിൽ ഇന്ന് ഞാനും നിങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതേത് പരീക്ഷണങ്ങളുണ്ടോ, ഏതേത് പ്രതിസന്ധികളുണ്ടോ എങ്കിൽ അതിനെയെല്ലാം പരിഹാരം കാണാൻ കഴിയുന്ന രൂപത്തിലാണ് മഹാനായ മില്ലത്ത് അബീക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ ജീവിതം കടന്നുപോയത് എന്ന് പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും കണ്ടെത്താൻ സാധിക്കും. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ, നേർവഴിയിൽ വ്യതിചലിക്കാതെ ഋജുമനസ്കനായ രൂപത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തെ, അള്ളാഹുവിന്റെ ആദർശത്തെ, അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത വിശ്വാസ നിലപാടുകളെ യഥാർത്ഥമായി ജീവിതത്തിൽ പിൻപറ്റിക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിച്ച, പ്രവർത്തനങ്ങളെ ക്രമപ്പെടുത്തിയ മഹാനായ മില്ലത്ത് അബീക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാമയിൽ അള്ളാഹുവിന്റെ പ്രവാചകരെ താങ്കൾക്ക് മാതൃകയുണ്ട്. സഹോദരങ്ങളെ, ഇത്രയേറെ പരീക്ഷണങ്ങൾ, യുവത്വം മുതൽ മരണാവസാനം വരെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ കൊണ്ട് നിബിഡമായിരുന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എങ്ങനെയാണ് അത്രയും വലിയ പരീക്ഷണങ്ങളെ, അത്രയും വലിയ ആശങ്കകളെ, അത്രയും വലിയ പ്രതിസന്ധികളെ തരണം ചെയ്തത് എന്ന് വിശ്വാസികളായി ഞാനും നിങ്ങളും പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ നിലപാടുകൾ ശരിപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? വാപ്പയുടെ മുന്നിൽ, കുടുംബത്തിന്റെ മുന്നിൽ, ഉടയവരുടെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ, ഏതൊരു വലിയ ഏകാധിപതിയായ ഭരണാധികാരിയുടെ മുമ്പിൽ എനിക്കും നിങ്ങൾക്കും പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? വഅന അവ്വലുൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ് എന്നല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത്, മുസ്ലിങ്ങളിൽ ഞാൻ ഒന്നാമനാണ് എന്നാണ്. അങ്ങനെ പറയാൻ, പ്രഖ്യാപിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം എങ്ങനെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖലീലായി തെരഞ്ഞെടുക്കപ്പെട്ടത്, ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ദർജയിലേക്ക്, ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജീവിതത്തിൽ നേടിയെടുത്ത വിജയത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും എത്തിപ്പെടാൻ സാധിക്കും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. പ്രതിസന്ധികളെ നേരിടുന്ന സന്ദർഭത്തിൽ, പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോ, ആശങ്കകളിലൂടെ മനസ്സ് തുടിക്കുന്ന സന്ദർഭത്തിൽ സർവസവും സർവലോക സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ യഥാർത്ഥമായി സമർപ്പിച്ച യഥാർത്ഥ മുസ്ലിമാണെന്ന് പറയാൻ, പ്രഖ്യാപിക്കാൻ, ആ പ്രഖ്യാപിച്ച നിലപാടിൽ അടിയുറച്ചു നിൽക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആലയെ എല്ലാവിധത്തിലും തിരിച്ചറിഞ്ഞുകൊണ്ട് ഉൾക്കൊണ്ടാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിൽ ഉടനീളം പരീക്ഷണങ്ങളെ, നിരാശകളെ, പ്രതിസന്ധികളെ, ആശങ്കകളെ അതിജയിച്ചത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഇന്ന സ്വലാത്തി വനുസ്ഖി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുവേ, എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ ഇബാദാത്തുകളും എന്റെ ബലികർമ്മവും എന്റെ മറ്റു ഇതര എല്ലാ കർമ്മങ്ങളും നിനക്ക് വേണ്ടി മാത്രമാണ് എന്ന് പറയാൻ വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? സാഹചര്യത്തിനനുസരിച്ച് നിലപാട് മാറ്റുന്നവനല്ല വിശ്വാസി എന്ന് പറയുന്നത്. ഉപ്പയുടെ സ്വത്ത് തരില്ല എന്ന് പറയുമ്പോ തൽക്കാലം വിശ്വാസം മാറ്റി നിർത്താം, വാപ്പാന്റെ മരണം കഴിയട്ടെ, എന്നിട്ട് വിശ്വാസം പ്രഖ്യാപിക്കാം, എന്നിട്ട് ഞാനും നിങ്ങളുടെ കൂടെയാണെന്ന് പറയാം. അങ്ങനെയല്ല വിശ്വാസി. അങ്ങനെ പ്രഖ്യാപിക്കാൻ പറ്റും സഹോദരങ്ങളെ? ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയാ, ഇന്നി വജ്ജഹതു വജ്ഹിയ ലില്ലദീ, അല്ലാഹുവേ എന്റെ മുഖമിതാ ഞാൻ തിരിച്ചിരിക്കുന്നു, ഫതറസ്സമാവാതി വല്ലർ, ഏഴേഴ് പതിനാല് ലോകങ്ങളെയും പടച്ച് സംരക്ഷിച്ച് നിയന്ത്രിക്കുന്നവനായ റബ്ബേ, നിന്നിലേക്ക് ഞാനിതാ എന്റെ മുഖം തിരിച്ചിരിക്കുന്നു. മാത്രമല്ല, വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ശിർക്ക് ചെയ്യുന്നവനല്ല. വാപ്പാന്റെ ഇഷ്ടത്തിന് വേണ്ടി, കുടുംബക്കാരുടെ താല്പര്യത്തിന് വേണ്ടി, നാട്ടുകാരുടെ ഇഷ്ടത്തിന് വേണ്ടി, കൂട്ടുകാരുടെ സ്നേഹത്തിന് വേണ്ടി ഞാൻ എന്റെ വിശ്വാസത്തെ, എന്റെ നിലപാടുകളെ അടിയറ വെക്കുന്നവനല്ല.
ഇനി ദഅവത്ത് എങ്ങനെയായിരിക്കണമെന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു. ഏത് കൊലകൊമ്പനായ ഭരണാധികാരിയാണെങ്കിലും, ഏത് വലിയ രാജാവാണെങ്കിലും, ഏത് ക്രൂരനായ മനുഷ്യനാണെങ്കിലും അവന്റെ മുമ്പിൽ നമ്മുടെ നിലപാടെന്തായിരിക്കണം, നമ്മുടെ വിശ്വാസം എന്തായിരിക്കണം, നമ്മുടെ ഐഡന്റിറ്റി എന്തായിരിക്കണം, അത് എങ്ങനെയാണ് പ്രഖ്യാപിക്കേണ്ടത്, അതെങ്ങനെയാണ് തെളിയിച്ചു കൊടുക്കേണ്ടത് എന്ന് മില്ലത്ത് അബീക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാം എനിക്കും നിങ്ങൾക്കും മാതൃകയായി മുന്നിലൂടെ കടന്നുപോയിട്ടുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നംറൂദിന്റെ മുമ്പിൽ വാചാലനായി സംസാരിക്കുന്ന രംഗം അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ, എന്നെ സൃഷ്ടിക്കുകയും ഞാൻ എങ്ങനെ ജീവിക്കണം, എന്ത് കഴിക്കണം, ഏത് രൂപത്തിലായിരിക്കണം എന്റെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത്, കൃത്യമായ ഗൈഡൻസ്, കൃത്യമായ മാർഗദർശനം നൽകുന്നവൻ ആരാണോ അവനാണ് എന്റെ റബ്ബ് എന്ന്. വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, എനിക്ക് വിശക്കുമ്പോ എനിക്ക് ആഹാരം നൽകുകയും ദാഹിച്ചു വലയുമ്പോ പ്രയാസം അനുഭവിക്കുമ്പോ എനിക്ക് കുടിനീര് നൽകുകയും ചെയ്യുന്നവൻ ആരാണോ അവനാണ് എന്റെ റബ്ബ്. മാത്രമല്ല വൈദാമരിൽതു ഫഹുവ യശ്ഫീൻ, ഏതെങ്കിലും രൂപത്തിൽ രോഗം ബാധിച്ചാൽ, പ്രയാസം അനുഭവ അനുഭവപ്പെട്ടാൽ, എന്റെ ശരീരത്തിന് വേദനയുണ്ടായാൽ ആ വേദനയെ ദൂരീകരിക്കുന്നവൻ, ആ രോഗത്തെ ശിഫയാക്കുന്നവനാരാ? അവനാണ് എന്റെ റബ്ബ്. മാത്രമല്ല വല്ലദീ യുമീതുനീ സുമ്മ യുഹീൻ, എന്നെ മരിപ്പിക്കുകയും രണ്ടാമത്തെ പ്രാവശ്യം എന്നെ വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യുന്നവനാരാണോ അവനാണ് എന്റെ റബ്ബ്. വല്ലദീ അത്അമു അയ്യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ, പ്രതിഫലത്തിന്റെ നാളിൽ ഏതൊരുവനാണോ ഞാൻ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ, പാപങ്ങൾ, അപരാധങ്ങൾ എനിക്ക് പൊറുത്തു തരികയും എനിക്ക് മാപ്പാക്കി തരികയും ചെയ്യുന്നവനാരാണോ അവനാണ് എന്റെ റബ്ബ്. എങ്കിൽ അഗ്നിനാളത്തിലേക്ക് എറിയാൻ കൊണ്ടുവരുന്നു. ആദ്യമായി ആ അഗ്നികുണ്ഡത്തിലേക്ക് വിറക് നിക്ഷേപിക്കുന്നത്, സംഭാവന ചെയ്യുന്നത് ആരാണെന്നറിയോ? മക്കളെ, സന്താനങ്ങളെ സംരക്ഷിക്കേണ്ട, അവരെ പരിചരിക്കേണ്ട, അവരെ സ്നേഹിക്കേണ്ട, അവരോട് വാത്സല്യം കാണിക്കേണ്ട, അപകടങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോ അവരെ ഹൃദയത്തിനോട് സ്നേഹത്തോടെ ചേർത്തു വെക്കേണ്ട സ്വന്തം പിതാവ് ആസർ തന്നെ ആ അഗ്നികുണ്ഡത്തിലേക്ക് വിറക് സംഭാവന ചെയ്യുന്ന രംഗം. അങ്ങനെ വിറക് മുഴുവനും കൂട്ടിയിട്ട് ചുവന്നു തൊടുത്ത ഒട്ടകക്കൂട്ടങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ആ അഗ്നികുണ്ഡത്തിൽ നിന്നും തീപ്പൊരികൾ ആകാശത്തിന്റെ വിരിമാറിലേക്ക് ഇങ്ങനെ പാറിപ്പറക്കുന്ന രംഗം മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ കണ്ണുകൊണ്ട് നേർക്കാഴ്ചയായി കാണുന്ന രംഗമുണ്ട്. വീട്ടുകാര് ഒറ്റപ്പെടുത്തി, കുടുംബക്കാരൊറ്റപ്പെടുത്തി, നാട്ടുകാർ അകന്നു നിന്നു. സ്വന്തം മാതാപിതാക്കൾ പോലും വെറുപ്പിന്റെ ദേഷ്യത്തിന്റെ കണ്ണുകളായി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയിലേക്ക് സഞ്ചരിപ്പിക്കുന്ന രംഗം നമുക്ക് കാണുന്നത്. ആ സമയത്തും ആരാരും സഹായിക്കാനില്ലെങ്കിലും, ആരും നമ്മെ പരിചരിക്കാനില്ലെങ്കിലും, ആരും നമ്മെ സംരക്ഷിക്കാനില്ലെങ്കിലും മഹാനായ ഇബ്രാഹിം മില്ലത്ത് ഹീന ഉൽഖിയ ഫിന്നാർ, ആ അഗ്നിനാളത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സന്ദർഭത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പ്രഖ്യാപനം ഹസ്ബിയല്ലാഹ് വനിഅമൽ വക്കീൽ. പ്രിയപ്പെട്ട വിശ്വാസികളെ, ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, വേദനകളുണ്ടോ, കഷ്ടപ്പാടുകളുണ്ടോ, ആശങ്കകളുണ്ടോ, നിരാശയിലൂടെയാണോ കടന്നു പോകുന്നത്? ഹസ്ബിയല്ലാഹ് വനിഅമൽ വക്കീൽ. ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ, ഏതൊരു ഭയപ്പാടിനെയും അത് ജയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖലീലായ, വഫയായ, ഉമ്മത്തായ, ഖാനിത്തായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ പ്രഖ്യാപനം ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ. ആ അള്ളാഹു നമ്മെ സംരക്ഷിക്കും, ആ അള്ളാഹുവിന്റെ കാവലുണ്ടാകും. ഖുൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. തീയിന് ചൂട് നൽകിയ അള്ളാഹു സുബ്ഹാനഹു വ തആല, ആ തീയിന്റെ ഉടമസ്ഥനായ, തീയിന്റെ അധിപനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തീയിനോട് പറയുന്നു, എന്റെ ദാസനിതാ നിന്നിലേക്ക് വലിച്ചെറിയപ്പെടുന്നു, അല്ലയോ തീയേ, ആ ഇബ്രാഹിമിന് നീ സമാധാന സലാമത്ത് നൽകണം, മിതോഷ്ണമായ തണുപ്പ് നൽകണം, ഇബ്രാഹിമിന്റെ മേലെ നീ ചൊരിഞ്ഞു കൊടുക്കണമെന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് സാന്ത്വനമായി, സമാധാനമായി, ആശ്വാസമായി, സംരക്ഷണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തീയിനോട് പറഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, അതാണ് മില്ലത്ത് അബീക്കും ഇബ്രാഹിം. ഒരുപാട് കാലമായി സന്താനങ്ങളില്ല. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമക്ക് വാർദ്ധക്യത്തിലെത്തിയിട്ടുണ്ട്. ശരീരം മുഴുവനും ചുക്കിച്ചുളിഞ്ഞു പോയിട്ടുണ്ട്, തൊലികൾ മുഴുവനും ചുക്കിച്ചുളിഞ്ഞു പോയിട്ടുണ്ട്. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമിയുടെ ഭാര്യയാണെങ്കിൽ വന്ധ്യയായിട്ടുണ്ട്. ഇനി പ്രസവിക്കാനുള്ള ശാരീരികമായ ശേഷിയില്ല. ആ അവസ്ഥയിലെത്തിയിട്ടും മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് പറയുന്നത്, വലം അകും ബിദുആഇക റബ്ബി ശഖിയാ, എന്റെ റബ്ബേ, ഇക്കണ്ട കാലം വരെ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് എന്റെ സങ്കടങ്ങൾ നിന്നെ ബോധിപ്പിച്ചിട്ട് എനിക്ക് സങ്കടപ്പെടേണ്ടി വന്നിട്ടില്ല, എനിക്ക് നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല റബ്ബേ എന്ന് വലം അകും ബിദുആഇക റബ്ബി ശഖിയാ എന്ന് മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം പറഞ്ഞുവെങ്കിൽ മഹാനായ മില്ലത്ത് അബീക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീനാളങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ അള്ളാഹുവിന്റെ കാവൽ, ആ അള്ളാഹുവിന്റെ സഹായം, ആ അള്ളാഹുവിന്റെ സംരക്ഷണം, ആ അള്ളാഹുവിന്റെ നിയന്ത്രണം ഞാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ നിലപാടുകളിൽ, വിശ്വാസങ്ങളിൽ, ആദർശങ്ങളിൽ ഒരു അടിയുറച്ച നിലപാട് സ്വീകരിക്കാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. അതല്ലേ സഹോദരങ്ങളെ, മഹാനായ ദുന്നൂൻ യൂനുസ് നബി അലൈഹിസ്സലാമയെ സമുദ്രങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം ഒന്ന് പാതിരാത്രിയുടെ ഇരുട്ട്, സമുദ്രത്തിന്റെ വെള്ളത്തിന്റെ അടിത്തട്ടിന്റെ ഇരുട്ട്, മൂന്നാമത്തത് മത്സ്യത്തിന്റെ വയറിന്റെ ഇരുട്ടിന്റെ, ഇങ്ങനെ മൂന്ന് ഇരുട്ടറകൾക്കുള്ളിൽ നിന്നുകൊണ്ട് മഹാനായ ദുന്നൂൻ യൂനുസ് നബി അലൈഹിസ്സലാം പറഞ്ഞില്ലേ, ഫനാദാ ഫിദ്ദുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ് ളാലിമീൻ. പടച്ചവനെ, ഞാൻ എന്നോട് അക്രമം ചെയ്തു പോയിട്ടുണ്ട്, എന്നോട് അപരാധം ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, അതുകൊണ്ട് നീ എന്നെ രക്ഷപ്പെടുത്തണേ, കാരണം നീയാണ് ആരാധനക്കർഹൻ, നീയല്ലാതെ മറ്റൊരു ഇലാഹുമില്ല റബ്ബേ എന്ന്. മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നിട്ടാ ആരോടാ ചോദിക്കുന്നത്? അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അള്ളാഹു സംരക്ഷിച്ചില്ലേ? അള്ളാഹു അദ്ദേഹത്തിന് മോചനം നൽകിയില്ലേ? പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, വേദനകളിൽ, നൊമ്പരങ്ങളിൽ അള്ളാഹുവിന്റെ സഹായം, അള്ളാഹുവിന്റെ കാവൽ, അള്ളാഹുവിന്റെ സംരക്ഷണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകുമെന്നത് നേർക്കാഴ്ചയാണ്. പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയും ആ മൂസാ നബിയിൽ വിശ്വാസം രേഖപ്പെടുത്തിയ വിശ്വാസികളായ ആളുകളും ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. തൊട്ട് പിന്നിൽ കൊലവിളികളുമായി, കൂട്ടിമുട്ടുന്ന ആയുധങ്ങളുടെ ശബ്ദങ്ങളുമായി ഫറോവയുടെ കിങ്കരന്മാർ, ഫറോവയുടെ പട്ടാളം മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ പിന്നിൽ നിൽക്കുന്നു. നമ്മൾ പറയാറില്ലേ, ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് എന്ന്. അതേ അവസ്ഥയിൽ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയും അദ്ദേഹത്തിൽ വിശ്വാസം രേഖപ്പെടുത്തിയ അനുയായികൾ നിൽക്കുന്ന രംഗമുണ്ട്. പ്രിയപ്പെട്ടവരെ, മൂസാ നബിയുടെ അനുയായികൾ മൂസാ നബിയോട് ചോദിച്ചു, മതാ നസ്റുല്ലാ? അല്ല മൂസ, നീ കുറെ കാലായില്ലേ പറയുന്നത്, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുമെന്ന് പറയണ്ടല്ലോ, എവിടെ സഹായം? ഇഞ്ചിഞ്ചായി കൊല ചെയ്യപ്പെടാൻ പോകുന്ന സന്ദർഭം എത്തിയിട്ടുണ്ട്. മതാ നസ്റുല്ലാ, ഇനി എപ്പോഴാ മൂസ നീ പറഞ്ഞ അള്ളാഹുവിന്റെ സഹായം? മഹാനായ മൂസാ നബി അലൈഹിസ്സലാം നിരാശപ്പെട്ടോ? ആശങ്കപ്പെട്ടോ? ഇല്ല. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയുടെ പ്രഖ്യാപനം, ഖാല കല്ലാ, വേണ്ട കേട്ടോ, അങ്ങനെ നിങ്ങൾ നിരാശപ്പെടണ്ട, അങ്ങനെ നിങ്ങൾ സങ്കടപ്പെടണ്ട. ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. എന്റെ ജീവിതത്തിൽ ഏതേത് പ്രതിസന്ധികൾ, ഏതേത് ബുദ്ധിമുട്ടുകൾ, ഏതേത് വേദനകൾ, ഏതേത് പരീക്ഷണങ്ങൾ, ഏതേത് ആശങ്കകളിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ടോ, ആ ആശങ്കകൾക്ക് പരിഹാരമായി വിജയത്തിന്റെ, രക്ഷയുടെ, സംരക്ഷണത്തിന്റെ, സഹായത്തിന്റെ ഒരു പാത, ഒരു മാർഗം എന്റെ റബ്ബ് എന്റെ മുമ്പിൽ തുറന്നു തരുമെന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം പ്രഖ്യാപിച്ചുവെങ്കിൽ ആ നിലപാട് സ്വീകരിക്കാൻ, ആ നിലപാടനുസരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങളെ ക്രമീകരിക്കാൻ കഴിയുന്ന വിശ്വാസികളായി മാറാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണമെങ്കിൽ ആ മില്ലത്ത് അബീക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാം സഞ്ചരിച്ച പാതയിൽ ആ വിജയത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും എത്തിപ്പെടാൻ സാധിക്കുമെന്നാണ് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ രൂപത്തിൽ ആദർശത്തിലൂന്നിയ, ആദർശത്തിൽ അധിഷ്ഠിതമായ ഒരു കുടുംബത്തെ, ഒരു ഭാര്യയെ, സന്താനങ്ങളെ വാർത്തെടുക്കാൻ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? കോരിച്ചൊരിയുന്ന വെയിൽ മാത്രമുള്ള, ഒരു മനുഷ്യജീവൻ പോലുമില്ലാത്ത, ഒരു പച്ചപ്പില്ലാത്ത, വെള്ളത്തിന്റെ കണികകൾ പോലും കണ്ടെത്താൻ കഴിയാത്ത മക്കാ മരുഭൂമിയിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ഭാര്യയായ ഹജറ ബിബിയെയും ഉറക്കമറ്റാത്ത മുലകുടി പ്രായത്തിലുള്ള ഇസ്മായിൽ അലൈഹിസ്സലാമയെയും കൊണ്ടുപോയി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പാർപ്പിച്ചുകൊണ്ട് അവിടുന്ന് തിരിച്ചു വരുമ്പോ നമ്മുടെ ഭാര്യയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്യാ, നമ്മൾ മുമ്പത്തെ സ്റ്റോപ്പിൽ ഇറങ്ങി, ഭാര്യ അറിയാതെ അപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ അന്ന് വീട്ടിൽ ബദറും ഉഹുദും ഖന്ദഖും ഒക്കെ ഉണ്ടാവും അല്ലേ സഹോദരങ്ങളെ? ഹാജറാബി ഓടിക്കതച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ അടുത്തേക്ക് വരാ. ഫഖാലത്ത് ലഹു അല്ലാഹു അല്ലദീ അമറക ബിഹാദാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിഞ്ഞു നോക്കുന്നില്ല. നോക്ക് നിങ്ങൾ, ആ വാപ്പാന്റെ മനസ്സിന്റെ പിടക്കല് എത്രയായിരിക്കും സഹോദരങ്ങളെ. ആ നൊമ്പരങ്ങളെല്ലാം മനസ്സിന്റെ ഉള്ളിൽ ഒതുക്കി കണ്ണീരമർത്തിപ്പിടിച്ചിട്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചു നടക്കുമ്പോ ഭാര്യ ചോദിക്കാണ്, ആ അമറക്കല്ലാഹു യാ ഇബ്രാഹിം, ഇബ്രാഹിം ഇത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നു, നഅം, അതെ. എങ്കിൽ ഹാജറാ ബീവിയുടെ പ്രഖ്യാപനം എന്താണെന്ന് സഹോദരങ്ങൾ? കാലത്ത് ഇദൻ ലാ യുളയ്യുനാ, സമാധാനത്തോട് പോയിക്കൊള്ളൂ. ഈ മക്കാ മരുഭൂമിയിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ, എന്തൊക്കെ കഷ്ടപ്പാടുകൾ അനുഭവിക്കാനുണ്ടോ, ആ പ്രയാസങ്ങളിൽ, ആ ദുഃഖങ്ങളിൽ, ആ ദുരിതങ്ങളിൽ, ആ വേദനകളിൽ, ആ പരീക്ഷണങ്ങളിൽ, ആ പ്രതിസന്ധികളിൽ ലോകൈകനാഥനായ റബ്ബിന്റെ സംരക്ഷണമുണ്ടാകും, റബ്ബിന്റെ സഹായമുണ്ടാകും, റബ്ബിന്റെ കാവലുണ്ടാകും ഞങ്ങൾക്ക്. അങ്ങനെ പറയാനുള്ള ഒരു കുടുംബമായി വാർത്തെടുക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, മഹാനായി ഇസ്മായിൽ നബി അലൈഹിസ്സലാം, മഹാനായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം മോനോട് ചോദിക്ക, മോനെ, നിന്നെ അറുക്കണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട് മോനെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, നിന്റെ മറുപടി എന്താണ് മോനെ എന്ന് ആ പതിമൂന്ന് വയസ്സുകാരനായ ഇസ്മായിൽ അലൈഹിസ്സലാമയോട് മഹാനായ മില്ലത്ത് അബീക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചപ്പോ മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാമയുടെ മറുപടി എന്താ? യാ അബത്തി, നമ്മുടെ മക്കളോടാ പറയണ മോനെ, നിന്നെ അറുക്കാൻ അള്ളാന്റെ കൽപ്പന ഉണ്ടെന്ന് പറഞ്ഞാൽ ആ മക്കൾ ഓടിയ സ്ഥലത്ത് കൂടി പിന്നെ ജീവിതത്തിൽ ഒരിക്കലും പുല്ലുപോലും മുളക്കില്ല. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം പറയാ, എന്റെ ഉപ്പ, അങ്ങയോട് എന്താണോ അള്ളാഹു കൽപ്പിച്ചത് അത് പ്രവർത്തിച്ചു കൊള്ളുക. അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സത്തജുദുനീ ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, എങ്കിൽ ക്ഷമാലുക്കളായ ആളുകളുടെ കൂട്ടത്തിൽ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ എന്നെ താങ്കൾക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് പറയാൻ മാത്രമുള്ള ചങ്കുറപ്പ്, നിലപാടിൽ ഉറച്ചത് നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നമ്മുടെ മക്കളെ ദീനുള്ള പ്രഖ്യാപനങ്ങൾ, നിലപാട് കൃത്യമായി പറയാൻ കഴിയുന്ന നല്ല സന്താനങ്ങളായി വാർത്തെടുക്കാൻ വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. സഹോദരങ്ങളെ, പരസ്പരം തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന ആശംസകൾ നേർന്നുകൊണ്ടിരിക്കുന്ന ഈ സന്തോഷത്തിന്റെ, ആഹ്ലാദത്തിന്റെ ഈ സുദിനത്തിലും സഹോദരങ്ങളെ, ഗസയിൽ പ്രയാസമാണ്, ദുഃഖമാണ് സഹോദരങ്ങളെ, ദുരിതമാണ് സഹോദരങ്ങളെ. ഇന്നലെ മാത്രം മൂന്ന് മാസത്തിനും അഞ്ചു വയസ്സിനുമിടക്കുമുള്ള മുപ്പത്തിയെട്ട് കുട്ടികളാണ് എന്റെയും നിങ്ങളുടെയും പൊന്നോമന മക്കളെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ വാത്സല്യനിധികളായ നമ്മുടെ പേരക്കുട്ടികളെ പോലെയുള്ള പൊന്നുമക്കൾ പെരുന്നാളിന്റെ പുതുകോടി ധരിച്ച് സന്തോഷത്തോടെ കൈപിടിച്ച് ഉപ്പയുടെ കൈപിടിച്ച് ഈദ്ഗാഹിലേക്ക് പോകേണ്ട, നിസ്കാരത്തിൽ പങ്കെടുക്കേണ്ട, പരസ്പരം ആലിംഗനങ്ങൾ ചെയ്യേണ്ട, പരസ്പരം സന്തോഷങ്ങൾ കൈമാറേണ്ട, പിഞ്ചു പൈതങ്ങൾ ചലനമറ്റ് ശരീരം അങ്ങിങ്ങായി പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന പിഞ്ചു പൈതങ്ങളെ ഗസയുടെ മണ്ണിൽ എനിക്കും നിങ്ങൾക്കും വായിക്കാൻ സാധിക്കും സഹോദരങ്ങളെ. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ സഹോദരങ്ങളെ. ഗസയിലെ അൽഷിഫ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ ആറു വയസ്സുകാരനായ മുഹമ്മദ് അഷൂർ എന്ന പൊന്നുമോനോട് അൽ ജസീറയുടെ പത്രക്കാരായ മീഡിയ വിഭാഗത്തിന്റെ ആളുകൾ മൈക്ക് നീട്ടിപ്പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മുഹമ്മദ് അഷൂർ, നിന്റെ വാപ്പ മരണപ്പെട്ടിട്ടുണ്ട്, നിന്റെ ഉമ്മയെ കാണാനില്ല, നിന്റെ കുടുംബക്കാരും നിന്റെ ഉറ്റവരും നിന്റെ ഉടയവരും നിന്റെ സുഹൃത്തുക്കളും നിന്റെ അയൽവാസികളെയും ആരെയും കാണാനില്ല, നീ താമസിച്ചിരുന്ന വീട് ഇനിയില്ല. ഇസ്രായേലിന്റെ കാട്ടാളന്മാരായ നികട്ടന്മാരായ പട്ടാളക്കാർ ബോംബിട്ട് തകർത്തു പോയിട്ടുണ്ട് മോനെ. ഇനി നിന്നെ സംരക്ഷിക്കാൻ, ഇനി നിന്നെ സഹായിക്കാൻ മുഹമ്മദ് അഷൂറെ ആരാ ഉള്ളത് മോനെ എന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ആറു വയസ്സുകാരനായ അഷൂർ എന്ന പൊന്നു മോന് പറയുന്നത് അലല്ലാ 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 എന്ന പ്രഖ്യാപനമാ. അള്ളാഹുണ്ട് എന്നെ സഹായിക്കാൻ, അള്ളാഹുണ്ട് എന്നെ സംരക്ഷിക്കാൻ, അള്ളാഹുണ്ട് എനിക്ക് കാവൽ നൽകാൻ. പറയാൻ പറ്റുമോ സഹോദരങ്ങളെ? ആറ് വയസ്സുകാരന്റെ ഈമാൻ, ആറ് വയസ്സുകാരന്റെ അടിയുറച്ച നിലപാടുകൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക്, കർമ്മങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ സഹോദരങ്ങളെ? കഴിഞ്ഞ റമദാനിന്റെ രാപ്പകലുകളിൽ ഞാനും നിങ്ങളും വിഭവസമൃദ്ധമായ നോമ്പ് തുറകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, ഇഫ്താറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, അത്താഴം കഴിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങിങ്ങായി മുളക്കുന്ന റഫാ അതിർത്തിയിൽ മുളച്ചുകൊണ്ടിരിക്കുന്ന പച്ചിലകൾ പച്ചിലകൾ ചൂടാക്കിയിട്ട് തിളപ്പിച്ചിട്ടാണ് ആ പൊന്നുമക്കളുടെ പാത്രങ്ങളിലേക്ക് ഉച്ചു ഒഴിച്ചു കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ മക്കളെ ഞാനും നിങ്ങളും ഓർക്കണം. അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വഉഖ്റാ തുഹിബ്ബൂനഹാ നസ്റും മിനല്ലാഹ് വഫത്ഹുൻ കരീം വബശ്ശിരിൽ മുഅ്മിനീൻ. തീർച്ചയായും അള്ളാഹുവിന്റെ ആസന്നമായ സഹായവും ആസന്നമായ വിജയവും ആ വിശ്വാസികളായ ആളുകളിലേക്ക് തിരിച്ചെത്തുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് എല്ലാ അർത്ഥത്തിലും നമ്മൾ ഉപയോഗിക്കുന്ന പല വസ്തുക്കളും നല്ല പരിവേഷം നൽകി പിശാച് നമ്മളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ, ടി വി ആണെങ്കിലും ഇന്റർനെറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ സംഗീതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും ഒക്കെ പിശാച് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ തലമുറ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള എല്ലാ മലീമസമായ സാഹചര്യത്തിൽ നിന്നും മോചനം നേടിക്കൊണ്ട് ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. വലാ തഖ്റബുസ്സിന ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. വ്യഭിചരിക്കരുത് എന്നല്ല, വ്യഭിചാരത്തിലേക്ക് അടുപ്പിക്കുന്ന എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം നിങ്ങൾ അകന്നു നിൽക്കണമെന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ ഒരു ബഹുമത സമൂഹത്തിലാണ്, ബഹുസ്വര രാഷ്ട്രത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഒരു മുസ്ലിം, ഒരു വിശ്വാസി എന്ന നിലക്ക് വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. സഹോദരങ്ങളെ, ഇക്കഴിഞ്ഞ ദിവസമാണ് കുവൈറ്റിൽ നിന്നും നമുക്കൊക്കെ ഏറെ ദുഃഖം നൽകുന്ന, നമ്മുടെ മനസ്സിനെ കരയിപ്പിക്കുന്ന ദുഃഖാർദ്രമായ ഒരു വാർത്തയും രംഗവും നമ്മൾ വായിക്കുകയും കേൾക്കുകയും കാണുകയും ചെയ്തത്. കുവൈറ്റിൽ വലിയൊരു ഫ്ലാറ്റ് കത്തിയിട്ട് പ്രയാസം അനുഭവിക്കുന്നു ഒരു വിശ്വാസി, ഒരു മുസ്ലിം എങ്ങനെയാകണമെന്ന് നൂഹ് എന്ന സഹോദരൻ നമുക്ക് കാണിച്ചു തന്നു. അയാൾ ആദ്യം തന്നെ രക്ഷപ്പെട്ടു സഹോദരങ്ങളെ. പക്ഷേ അയാൾ താഴത്തുനിന്ന് നോക്കുമ്പോ തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരായ കുറേ സഹോദരങ്ങൾ ആ തീയിന്റെ ഉള്ളിൽ കിടന്ന് വേകുമെന്ന് അദ്ദേഹത്തിന് ഭയം. വീണ്ടും ആ ബിൽഡിങ്ങിലേക്ക് കയറി, ആ ഫ്ലാറ്റിലേക്ക് കയറി അതിലുള്ള തന്റെ സഹപ്രവർത്തകരായ സഹോദരങ്ങളെ മതം നോക്കിയില്ല, ജാതി നോക്കിയില്ല, നാട് നോക്കിയില്ല, ഭാഷ നോക്കിയില്ല, വർഗം നോക്കിയില്ല, വിഭാഗം നോക്കിയില്ല. മനുഷ്യനാണെന്നൊരൊറ്റ പരിഗണന, മനുഷ്യനാണെന്നൊരൊറ്റ പരിഗണന, ഞാനത് ചെയ്യണമെന്നൊരൊറ്റ നിയ്യത്ത്. കാരണം ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുസ്ലിമാണെന്ന തിരിച്ചറിവ്. വതആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയിലും തഖ്വയിലും സൂക്ഷ്മതയിലും നിങ്ങൾ ഒന്നായി ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് ഏകോദര സഹോദരങ്ങളായി ജീവിക്കണമെന്ന അള്ളാഹുവിന്റെ കൽപ്പന ഹൃദയത്തിനോട്, ജീവിതത്തിനോട്, കർമ്മങ്ങളോട് ഏറ്റെടുത്തവനാണ് ഒരു മുസ്ലിം. ആ മുസ്ലിമിന് മറ്റൊരു സഹോദരൻ, മനുഷ്യൻ കത്തിയെരിയുമ്പോ, പ്രയാസപ്പെടുമ്പോ, വേദനിക്കുമ്പോ, കരയുമ്പോ നോക്കി നിൽക്കാൻ കഴിയില്ല. ആ നൂഹ് കയറി അവസാനം അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അള്ളാഹു അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയുടെ ജീവിതം ഒരു മെഴുകുതിരിയെ പോലെ ആയിരിക്കണം. സ്വയം കത്തുകയും തനിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ, സ്ഥലങ്ങളിൽ വെളിച്ചം പരത്തുകയും ചെയ്യുന്ന ഒരു മെഴുകുതിരി പോലെയാണ് നൂഹിനെ പോലെയുള്ള സഹോദരങ്ങൾ. കാരണം അയാൾ ഒരു മുസ്ലിമാണ് എന്ന തിരിച്ചറിവ് എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇർഹമൂ മൻ ഫിൽ അർദ് വ- വയർഹമക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും. മുസ്ലിങ്ങളോട് മാത്രം, വിശ്വാസികളോട് മാത്രം കരുണ കാണിക്കണമെന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് മനുഷ്യരായ എല്ലാവരോടും ജാതിയും മതവും വിഭാഗവും ഭാഷയും ദേശവും വസ്ത്രവും ഒന്നും നോക്കാതെ എല്ലാവരോടും കരുണ കാണിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതായി എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, പരസ്പരം കൊന്നും കൊലവിളികളും നടത്താതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ട ഏറ്റവും വലിയ സുദിനത്തിലാണ്, സന്തോഷത്തിലാണ് ഞാൻ നിങ്ങളും സന്നിഹിതരായിട്ടുള്ളത്. നമുക്ക് ബന്ധം പുതുക്കേണ്ട ആദ്യത്തെ വ്യക്തികൾ നമ്മുടെ മാതാപിതാക്കളാണ്. നമുക്ക് സന്തോഷം പകർന്നു നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട മാതാ മാതാപിതാക്കൾ. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. കാരുണ്യത്തിന്റെ, എളിമയുടെ, സ്നേഹത്തിന്റെ, സംരക്ഷണയുടെ ചിറകുകൾ അവർക്ക് വീഴ്ത്തിക്കൊടുക്കാൻ, താഴ്ത്തിക്കൊടുക്കാൻ പറ്റണം. ആ വാപ്പാന്റെ ഉമ്മാന്റെ സംരക്ഷണമില്ലെങ്കിൽ, അവിടെ സ്നേഹമില്ലെങ്കിൽ, അവിടെ കാവലില്ലെങ്കിൽ, അവിടെ സഹായമില്ലെങ്കിൽ ഞാനും നിങ്ങളുമാകുന്ന മക്കൾ ഈ ഭൂമിയിലില്ല സഹോദരങ്ങളെ. സഹോദരങ്ങളെ, ഞാനും നിങ്ങളും രോഗിയായി ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ പ്രയാസമനുഭവിച്ച് വേദനയോടെ കിടക്കുമ്പോ നമ്മുടെ ഉമ്മ എന്റെയും നിങ്ങളുടെയും തലയുടെ ഭാഗത്ത് വന്നിരുന്നിട്ടുണ്ട്, കണ്ണീര് വാർത്ത് വാർത്തിട്ടുണ്ട് എന്റെയും നിങ്ങളുടെയും രോഗം ശിഫയാക്കാൻ. സഹോദരങ്ങളെ, നമ്മുടെ ഉപ്പ ആ ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ ആളുകൾ റോട്ടിലൂടെ നടന്ന് ചെരിപ്പിട്ട് ചവിട്ടി വരുമ്പോ കാഷ്ടത്തിൽ ചവിട്ടിയിട്ടുണ്ട്, കഫത്തിൽ ചവിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചവിട്ടിപ്പോയ വരാന്തയിൽ വേദനിച്ച് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ആ ഹോസ്പിറ്റലിൽ നിന്നും മോനെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ബില്ലടക്കേണ്ട പൈസ എവിടുന്ന് ഒപ്പിക്കും എന്ന് പേടിച്ചിട്ട് ഭയന്നിട്ട് വേദനിക്കുന്ന ഉപ്പമാരെ എനിക്ക് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ആ വാപ്പാന് വയസ്സാകുമ്പോ എങ്ങനെയാ വേദനിപ്പിക്കാൻ കഴിയുക? നമ്മുടെ തലയുടെ ഭാഗത്തിരുന്ന് നമ്മുടെ ശിഫക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആ ഉമ്മാന്റെ കണ്ണീരിനെ എങ്ങനെയാ പ്രിയപ്പെട്ടവരെ അവഗണിച്ച് കളയാൻ കഴിയുക? വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ. എളിമയുടെ, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, സംരക്ഷണയുടെ ചിറകുകൾ നിങ്ങൾ അവർക്ക് താഴ്ത്തി കൊടുക്കണം. ഖുൽ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് ആത്മാർത്ഥമായി കരയുന്ന കണ്ണുകളോടെ, വിറക്കുന്ന കൈകളോടെ, പിടക്കുന്ന ഹൃദയത്തോടെ, വിങ്ങുന്ന മനസ്സോടുകൂടി അള്ളാഹുവിങ്കലേക്ക് കൈകൾ ഉയർത്തിയിട്ട് ആ വാപ്പാക്ക് ഉമ്മാക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അതുപോലെ തന്നെ ആയുസ് കിട്ടാൻ, റിസ്ക് വർദ്ധിപ്പിക്കാൻ കുടുംബ ബന്ധങ്ങൾ പാലിക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സ്വർഗത്തിന് കാരണമാകുന്ന, സ്വർഗത്തിലേക്ക് വഴി കാണിക്കുന്ന നല്ല സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കാൻ എനിക്ക് നിങ്ങൾക്ക് എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതുപോലെ തന്നെ വാശിറൂഹുന്ന ബിൽ മഅറൂഫ്, നമ്മുടെ ഭാര്യമാരോട് നമ്മുടെ പാതിയായ മീസാഖുൻ ഗലീല എന്ന അള്ളാഹുവിന്റെ വചനത്തിന്റെ പേരിൽ, ദൃഢമായ കരാറിന്റെ പേരിൽ ഉറപ്പിച്ചു കൊണ്ടുവന്ന നമ്മുടെ ഭാര്യയോട് നമുക്ക് കടമയുണ്ട്, കടപ്പാടുണ്ട്, ബാധ്യതയുണ്ട്, കാരുണ്യം കാണിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നല്ല ഭാര്യമാരാകണം. നമുക്ക് വേണ്ടി പകൽ മുതൽ രാവ് വരെ കഷ്ടപ്പെടുന്ന, പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ, ആ ഭർത്താവിന്റെ വിഷമങ്ങളിൽ കൂടെ നിൽക്കാൻ കഴിയുന്ന യഥാർത്ഥമായ ഭാര്യയായി മാറാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ പഠിപ്പിക്കുന്നത്. നമ്മുടെ പെൺകുട്ടികൾ വൈദാ ബുശ്ശിറ അഹദഹും ബിൽ ഉൻസാ, നമ്മുടെ പെൺകുട്ടികൾ സന്തോഷമാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആ രൂപത്തിൽ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്താൻ കഴിയുന്ന വിശ്വാസികളായി മാറാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അയൽവാസികളോട് ബാധ്യതയുണ്ട്, അയൽവാസികളോട് കടമയുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു. മതം നോക്കണ്ട, ജാതി നോക്കണ്ട, കുറി ഇട്ടിട്ടുണ്ടോ, ചന്ദനക്കുറിയുണ്ടോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും മുണ്ടെടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കയ്യിൽ ചരടുണ്ടോ, ഇതൊന്നും നോക്കണ്ട. അയൽവാസി മനുഷ്യനാണോ, അയാൾക്ക് നിന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ നന്മകളും ചെയ്തു കൊടുക്കുക എന്നാണ് അള്ളാഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഈ കുവൈറ്റിൽ പ്രയാസത്തിൽ അപകടത്തിൽപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയ കുടുംബാംഗങ്ങൾ, അവരുടെ എല്ലാവരുടെയും രക്ഷിതാക്കൾക്ക് അള്ളാഹു അത് ഉൾക്കൊള്ളാനുള്ള മാനസികമായ കഴിവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ വിശ്വാസങ്ങളിൽ, ഞങ്ങളുടെ ആദർശത്തിൽ, ഞങ്ങളുടെ നിലപാടുകളിൽ മില്ലത്ത് അബീക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ പാത പിൻപറ്റിക്കൊണ്ട് ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുന്ന പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ആശങ്കകളിലും നിരാശകളിലും അതിജയിച്ചുകൊണ്ട് വിജയം കൈവരിക്കാൻ സാധിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും മുസ്ലിമായി ജീവിക്കാനും മുസ്ലിമായി വിശ്വാസിയായി അള്ളാഹുവിനെ കണ്ടുമുട്ടാനും കഴിയുന്ന മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ ഏതേത് പരീക്ഷണങ്ങൾ, ഏതേത് നിരാശകളുണ്ടോ അതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ സാമ്പത്തികമായ ഞെരുക്കം കൊണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും കടബാധ്യതകൾ കൊണ്ട് മനസ്സ് നൊന്തുപോയ ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ആ കടബാധ്യതകൾ പെട്ടെന്ന് വീട്ടാനുള്ള ഹലാലായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.